പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ടൂറിസം കേന്ദ്രമായ പരുന്തുംപാറയിൽ കുതിര സവാരി ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ ഉദ്ഘാടനം ചെയ്തു. തിരുവനന്തപുരത്ത് നിന്നും എത്തിച്ചിരിക്കുന്ന രണ്ട് കുതിരകളെയാണ് ഇപ്പോൾ ഇവിടെ സവാരിക്കായി ഉപയോഗിക്കുന്നത്. വിനോദസഞ്ചാരികളുടെ പ്രതികരണം അനുസരിച്ച് കൂടുതൽ കുതിരകളെ ഇവിടേക്ക് എത്തിക്കുന്നതിനുള്ള കാര്യവും ഗ്രാമപഞ്ചായത്തിന്റെ ടൂറിസം വികസന പദ്ധതിയിൽ ആലോചനയിലുണ്ട്. പരുന്തുംപാറ കൂടാതെ വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടം, ബീർ മുഹമ്മദ് ഖബർസ്ഥാൻ, അമ്മച്ചിക്കൊട്ടാരം, മദാമക്കുളം, പള്ളിക്കുന്ന് സി എസ് ഐ ദേവാലയം തുടങ്ങിയ പ്രദേശത്തും കുതിരസവാരി ഒരുക്കാനുള്ള തീരുമാനത്തിലാണ് ഗ്രാമപഞ്ചായത്ത് അധികൃതർ. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ കുതിരസവാരിയുടെ ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിച്ചു.
വിനോദസഞ്ചാര മേഖലയുടെ പ്രവർത്തനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ ടൂറിസം പ്രദേശങ്ങൾ, നമ്മുടെ പഞ്ചായത്തിന്റെ വിവിധങ്ങളായിട്ടുള്ള വിനോദസഞ്ചാര മേഖലകളെ, ആ പ്രദേശങ്ങളെ പരിചയപ്പെടുത്തുക എന്നുള്ള പ്രവർത്തനമാണ്. അതുകൊണ്ട് തന്നെ ഒരു വർഷം മുമ്പ് തന്നെ, രണ്ട് വർഷമാകുന്നു ഇപ്പോൾ നടപ്പാക്കിയിട്ട്, നമ്മുടെ ടൂറിസം മേഖലകളെ എല്ലാ പ്രദേശങ്ങളെയും പരിചയപ്പെടുത്തിക്കൊണ്ട് പരുന്തുംപാറയുണ്ട്, പട്ടുമല തീർത്ഥാടന കേന്ദ്രമുണ്ട്, പീരുമേട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമുണ്ട്, അണ്ണൻതമ്പി മലയുണ്ട്, പീരു സാഹിബിന്റെ കബറുണ്ട്, രാജകൊട്ടാരത്തിന്റെ ഭാഗമുണ്ട്, മദാമക്കുളമുണ്ട് തുടങ്ങി നമ്മുടെ പഞ്ചായത്തിന്റെ വിവിധങ്ങളായിട്ടുള്ള വിനോദസഞ്ചാര സാധ്യതയുള്ള പ്രദേശങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ട് പരിചയ ബോർഡുകൾ, സൈൻ ബോർഡുകൾ സ്ഥാപിക്കുക എന്നുള്ള പ്രവർത്തനം പീരുമേട് ഗ്രാമപഞ്ചായത്ത് നടപ്പാക്കി കഴിഞ്ഞിട്ടുണ്ട്. പഞ്ചായത്ത് ഈ മേഖലയിൽ ഇടപെടുമ്പോൾ തന്നെ നിലവിലുള്ള പരിമിതികളെക്കുറിച്ച് കൂടി ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. അതിനകത്ത് നിന്നുകൊണ്ടാണ് ഈ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നത്.
നൂറ്റി അൻപത് രൂപ നിരക്കിലാണ് കുതിരസവാരി ഒരുക്കിയിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പി എബ്രഹാം, സബീന താഹ, ബീന ജോസഫ് തുടങ്ങിയവർ ഉദ്ഘാടന യോഗത്തിൽ പങ്കെടുത്തു.